ഹലോ, നമസ്കാരം. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ സത്യഭാമ, Kalamandalam Sathyabhama എന്ന് പറയുന്ന കലാകാരി വളരെ സാംസ്കാരിക കേരളത്തിന് ഒട്ടും യോജിക്കാത്ത തരത്തിലുള്ള വർണ്ണവെറിയുടെയും അതേപോലെ സവർണ അതേപോലെ ദളിതരെ ചവിട്ടി താഴ്ത്തുന്ന രീതിയിലുള്ള ഒരു കീഴാള പുച്ഛത്തോടെ കാണുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു യൂട്യൂബ് ചാനലിൽ കൊടുക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇപ്പോഴും നമുക്ക് യൂട്യൂബിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് 1947-ൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുകയും അതേ തുടർന്ന് ഇന്ന് 2024-ൽ നമ്മൾ ആർജിച്ചിരിക്കുന്ന മുഴുവൻ ധാർമ്മികത അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു പ്രബുദ്ധതയെ നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയായിരുന്നു ഇന്ന് നമ്മുടെ സത്യഭാമ നടത്തിയത്. അതും എന്താ പറയുക, യൂട്യൂബ് ചാനൽ നടന്ന സ്വകാര്യ ഇതിൽ മോഹിനിയാട്ടം നടത്താനായിട്ട് മോഹിനി മതി, അല്ലെങ്കിൽ വെളുത്തവർ മാത്രം ഇവിടെ ആട്ടം കെട്ടിയാൽ മതി എന്ന് പറയുന്നത് തന്നെ ഒരു സവർണ മേധാവിത്വത്തിന്റെ ഒരു കാര്യമാണ്. കാരണം കീഴാളൻ എന്നും കീഴാളനായി തന്നെ ഇരിക്കണം. സവർണരാണ് ഇവിടെ, സവർണർക്ക് മാത്രമായാണ് കലാരൂപവും കലയും എന്ന് പറയുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ആ സമൂഹത്തിന്റെ എല്ലാ മേൽ നിൽക്കുന്ന ഒരു സവർണ വർഗീയതയുടെ ഒരു ഔട്ട്പുട്ടാണ് ഇന്ന് നമ്മൾ കണ്ടിരുന്ന സത്യഭാമയുടെ പ്രസ്താവന. അതിനുശേഷം ഇതിനെ തുടർന്ന് നമ്മുടെ മാധ്യമങ്ങളും മറ്റുള്ള ആളുകളും ഈ വ്യക്തിനെ കണ്ടപ്പോഴും ഒരു അല്പം പോലും ഉളുപ്പില്ലാതെ ഈ മൈക്കിന് മുന്നിൽ നിന്നുകൊണ്ട് ഇതേപോലെ എന്താ പറയാ വിഷം തുപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കലാകാരനെ അല്ലെങ്കിൽ ഒരു കലാകാരനെ കലയുടെ പേരിൽ വിമർശിക്കുകയോ അല്ലെങ്കിൽ കലയുടെ പേരിൽ അഭിനന്ദിക്കുകയോ ചെയ്യുന്നതിന് പകരം അയാളുടെ തൊലിയുടെ കളറും അല്ലെങ്കിൽ അയാളുടെ ജാതിയും വെച്ചുകൊണ്ട് ആ കലാകാരനെതിരെ തിരിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് താങ്കളൊരു കലാകാരി ആയിരുന്ന സമയത്ത് സ്വയം വിശേഷിപ്പിക്കുന്നത് തന്നെ മോഹിനിയാട്ട കലാകാരി എന്നാണ്. ആ കലാകാരിക്ക് ഒട്ടും യോജിച്ചതല്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്കെന്തായാലും ഇന്ന് ആ സത്യഭാമ വിവാദപരമായി നടത്തിയ പ്രസ്താവന ഒന്ന് കേൾക്കാം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
കേട്ടില്ലേ നിങ്ങള്? എന്താ ഈ വ്യക്തിക്കെതിരെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവുക അതിനെ വിമർശിക്കാനുള്ള റൈറ്റ് ഉണ്ട്. അല്ലാതെ ഇന്ത്യയിൽ ഒരു വ്യക്തിയുടെ ജാതിയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കളറോ വെച്ചുകൊണ്ട് ഒരു വ്യക്തിയെ വിമർശിക്കാനായിട്ട് സത്യഭാമയ്ക്കെന്നല്ല ഇതേപോലെയുള്ള ഒരാൾക്കും അധികാരമില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇയാൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു പ്രമുഖ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രൗഡ് മൂവ്മെന്റ് ആയി നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ, അല്ലാതെ കലാമണ്ഡലം എന്ന് പറയുന്ന സ്ഥാപനം നമ്മുടെ എല്ലാ മലയാളികളുടെയും വളരെ പ്രിയങ്കര അതേപോലെ തന്നെ അഭിമാനമായ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ പേര് വെച്ച് നിൽക്കുന്ന കലാമണ്ഡലത്തിന്റെ പേര് വരെ ഉപയോഗിക്കാനായിട്ട് ഈ പറയുന്ന കലാകാരിക്ക്, ഈ പറയുന്ന സത്യഭാമയ്ക്ക്, കലാകാരി എന്ന് പറയാനേ പറ്റില്ല, സത്യഭാമയ്ക്ക് ഒരു തരത്തിലും അവകാശമില്ല എന്നാണ് നമുക്ക് പറയേണ്ടത്. നിങ്ങൾ ആ ഒരു പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ കലാമണ്ഡലം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ മിനിമം അന്തസ്സെങ്കിലും എന്താ കാത്തു സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കണം. ഇതേ തുടർന്ന് അത് കഴിഞ്ഞിട്ട് ഈ വിവാദമായതിനെ തുടർന്ന് ഇങ്ങനെ ഒരുപാട് മാധ്യമ പ്രവർത്തകർ കാണാൻ വന്നു. അപ്പോൾ ഈ പറയുന്ന സത്യഭാമ പ്രതികരിച്ചതും കൂടി നമ്മൾ കാണണം. അതായത് ഒരു മാനസിക വിഭ്രാന്തിയോട് കൂടിയിട്ടായിരുന്നു ഈ പറയുന്ന ആള് അല്ലെങ്കിൽ ഇതേപോലെയായിരുന്നു പ്രതികരിക്കുന്നുണ്ടായത്. അതായത് എന്തൊക്കെയോ പറയുന്ന ഒരു രീതിയിലാണ്. ഞാൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ഇപ്പോഴും ഉളുപ്പില്ലാതെ ന്യായീകരിച്ചു കൊണ്ടിരിക്കാനായിട്ട് തോന്നുന്ന മനസ്സ്, ആ മനസ്സിന്റെ ഉദാഹരണം ആ പറയുന്ന അവരുടെ മനസ്സിൽ കയറിയിരിക്കുന്ന സവർണ ജാതീയതയാണ്. ഈ പറയുന്ന RLV രാമകൃഷ്ണനായിട്ടാണ് പേര് എടുത്തു പറയുന്നില്ലെങ്കിൽ കൂടി ഈ പറയുന്ന ചാലക്കുടിയിലാണെന്നും മോഹിനിയാട്ട കലാകാരനാണെന്നും പറയുന്ന ഒരു കൃത്യമായി തന്നെ പേര് സൂചിപ്പിക്കാതെ RLV രാമകൃഷ്ണനാന്ന് പറഞ്ഞിട്ട് RLV Ramakrishnan ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ പോസ്റ്റും ഇതിന്റെ ഇടയിൽ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും
എന്തോ ആയിക്കോട്ടെ, ഇയാളെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ മന്ത്രിമാരെയൊക്കെ കൂടെ നടക്കണ പോലെ ഞങ്ങളുടെ കൂടെയൊക്കെ നടക്കണം എന്തിനാ? എന്താ കാര്യം? എന്താ?
മാഡം ഒന്ന് പുറത്തേക്ക് വന്നാൽ.
അല്ല, ഇയാള് പറഞ്ഞോന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഞാൻ വേറെ
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞങ്ങളുടെയൊക്കെ പ്രായമൊക്കെ നിങ്ങൾ നോക്കണമെന്ന്.
ഞാൻ
ആ വേണം വേണം, അതൊക്കെ നോക്കണം. അല്ലെങ്കിൽ കാര്യം എന്താണെന്ന് അറിയണം.
മാഡവുമായി ബന്ധപ്പെട്ട്
എന്തോ ആയിക്കോട്ടെ, ഇയാളെ സംസാരം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അത്
അല്ല, അതുപോലെ മേഡം പറഞ്ഞതുപോലെ നാട്ടുകാർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ വരേണ്ടി വന്നു.
അല്ലല്ല, ഇഷ്ടപ്പെടാത്ത നിങ്ങളുടെ കയ്യിൽ വല്ല തെളിവുണ്ടോ?
മാഡത്തിന്റെ തന്നെ ഓഡിയോ ആണ്. ഞാൻ വേണമെങ്കിൽ
ഓഡിയോ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കട്ടെ. ഞാൻ എൻ്റെ കയ്യിലെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം. ഞാൻ ഒരു വ്യക്തിയുടെ പേരോ ഒരു ജാതിയോ മതമോ ഒന്നും അതിനകത്ത് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ എന്തിനാണ് മാഡം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനായിട്ട്?
വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ കലാകാരന്മാരെ പൊതുവായിട്ട് അപമാനിച്ചിരിക്കുന്നില്ലേ?
പൊതുവായിട്ട് അഭിപ്രായം, എൻ്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞ. ഞാൻ ചോദിക്കട്ടെ, യുവജനോത്സവത്തിന് ഞാൻ ചെല്ലുമ്പോൾ പല യൂണിവേഴ്സിറ്റി തലങ്ങളിലും അല്ലെങ്കിൽ ഗാന്ധിജി, കാലിക്കറ്റ്, നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിക്ക് അല്ലെങ്കിൽ സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ ഇരുന്നിട്ടുണ്ട്, ഇപ്പോഴും ഇരുന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ ഇവർ നമുക്കൊരു പേപ്പർ തരുന്നു മാർക്കിടാൻ. ഈ മാർക്ക് അതിനകത്ത് ഫസ്റ്റ് കോളം കുട്ടിയുടെ സൗന്ദര്യം, അടുത്ത കോളം കുട്ടിയുടെ സ്റ്റെപ്സുകൾ, അടവുകളുടെ ശുദ്ധത, അടുത്ത കോളം കുട്ടിയുടെ അഭിനയം. അപ്പോൾ ഈ സൗന്ദര്യം എന്തിനാ വെച്ചേക്കണം?
ഒരു കാര്യം ചോദിച്ചോട്ടെ,
നിക്ക് നിക്ക് നിക്ക്, സൗന്ദര്യം എന്തിനാ വെച്ചേക്കണം?
സൗന്ദര്യം എന്നാൽ നിറമെന്നാണോ അർത്ഥം?
നിറത്തിന് ഇല്ല, നിറത്തിന് ആവശ്യമുണ്ടോ അത് അത്യാവശ്യമാണോ എന്നുള്ളത് അനാവശ്യമാണെന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
സൗന്ദര്യം എന്നാൽ നിറമെന്നാണോ അർത്ഥം?
എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കും. ഒരിക്കലും മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാവൂല്ലോ. മോഹിനിയാട്ടം എന്ന പേര് തന്നെ. അപ്പൊ ഒരു മോഹിനിയാകുമ്പോൾ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. ഒരു പിന്നെ
കലയില് ലിംഗവിവേചനം കാണിക്കുന്നത് ശരിയാണോ?
വേണം ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവരെന്താ സൗന്ദര്യ മത്സരത്തിന് പോകാത്തെ? അതിന് അത്യാവശ്യം സൗന്ദര്യം നിറമൊക്കെ ഉണ്ട്. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഈ കലയ്ക്ക്
ഞാൻ പിന്നെ നിങ്ങൾ എത്ര ചാനലുകാർ വന്നാലും ഞാൻ എൻ്റെ ഇതിനകത്ത് ഉറപ്പിച്ച് നിൽക്കുന്ന ആളാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു വ്യൂവിൽ ഞാൻ ഒരു മോഹിനിയാട്ടത്തിന് ഒരു കുട്ടി പഠിക്കാൻ വന്നാൽ ആ കുട്ടി വിചാരവും വിചാരവും തമ്മിൽ തിരിച്ചറിയുന്ന ഒരു കുട്ടിയായിരിക്കണം ഒന്നാമത്തെ കാര്യം.
അല്ല, അതെന്താ ചോദിക്കുന്നത്?
അപ്പോൾ LP section ഇപ്പം നമ്മുടെ യുവജനോത്സവത്തിൽ നിന്ന് നമ്മുടെ LP section Mohiniyattam എന്തുകൊണ്ട് എടുത്തു കളഞ്ഞു? കുട്ടികൾക്ക് തന്നെ അതിനെക്കൊണ്ട് പറ്റൂല. വികാരവും വിചാരവും നമ്മൾ തിരിച്ചറിഞ്ഞാൽ തന്നെ മോഹിനിയാട്ടം കളിക്കാൻ പറ്റുള്ളൂ. UP
നമ്മൾ ചോദിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ. കലയ്ക്ക്
നിങ്ങൾ ഒരാൾ ചോദിക്കേ,
അടിസ്ഥാനം നിറമാണോ കലയോ?
കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ആൺകുട്ടികളാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണമെന്ന് തന്നെയാണ് മോഹിനിയാട്ടത്തിന്. അതിന് ഞാൻ ചോദിക്കട്ടെ, S or Y, ഞാൻ പൊതു ഒരു അഭിപ്രായമാണ് പറഞ്ഞത്.
അല്ല, ഞാൻ ഒരേ ഒരു സംശയം ചോദിക്കാണ്.
എൻ്റെ സ്വന്തം അഭിപ്രായ. ഇപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ കേരളത്തിലും ലോകത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അവരുടെ ചിലരുടെ അഭിപ്രായത്തിൽ അവർക്ക് കറുത്ത പയ്യൻ കളിച്ചാലും പെണ്ണ് കളിച്ചാലും അവർക്ക് വിരോധമില്ലെങ്കിൽ അവർ കൊണ്ടു നടന്നോട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞേ?
വ്യക്തിപരമായിട്ട് ആരും
വ്യക്തിപരമായിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് ചാനലാണ് റിപ്പോർട്ടർ? ഒരു വിരോധമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എടുത്തോണ്ട് വാ.
കാര്യം വ്യക്തിപരമായിട്ട് പറഞ്ഞില്ല, പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിൽ പറയുന്നുണ്ട് അയാളുടെ ചുവടുകൾ, അയാൾ കാല് കവച്ചു വെക്കുന്നു, അയാൾ ആരാണ് അയാൾ, ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ടല്ലോ. അപ്പൊ
റിപ്പോർട്ടറെ, അയാൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ അത് അറിയുന്നേ? ഏതോ ഒരാളെന്ന് വിചാരിച്ചോളൂ, ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണ എന്തിനാ? ഇപ്പൊ എന്താ കാര്യം? നിങ്ങളെന്താ ഞാൻ അയാളെ
വീട്ടിലിരുന്ന് പറഞ്ഞല്ലോ, അതൊരു യൂട്യൂബ് ചാനലിൽ പ്രസിദ്ധീകരിച്ചതാണ്.
പറഞ്ഞെങ്കിൽ എന്റെ സ്വന്തം അഭിപ്രായമാണെന്ന്. ഒരിക്കലും ഇല്ല. ഞാൻ ഒരു വ്യക്തിനെയും വ്യക്തിപരമായിട്ട് അതിനകത്ത് അധിക്ഷേപിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല. കാല് കവച്ചു വെച്ച് തന്നെ മോഹിനിയാട്ടം കളിക്കുന്നത്
അതെ, അതൊരു പുരുഷൻ കളിക്കും.
ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
സൗന്ദര്യത്തിനൊരു കോളമുണ്ട്. സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി ഉദ്ദേശിച്ചിരിക്കുന്നത് വെളുപ്പും കറുപ്പും മാത്രമാണോ? നാട്യശാസ്ത്രത്തിൽ തന്നെ സൗന്ദര്യത്തെ പറ്റി പറയുമ്പോൾ അവിടെ ഒരു നിറത്തിനെ പറ്റിയിട്ട് പറയുന്നില്ല എന്ന് അവിടെ അങ്ങനെ അത്തരം പറയാത്തത്. എന്നിട്ടും ഈ പറഞ്ഞ ആളുകള് ഞങ്ങളെന്തോ സ്പെഷ്യലാണ്, ഞങ്ങൾക്ക് മാത്രമേ അല്ലെങ്കിൽ സവർണർക്ക് മാത്രമേ ഈ കലാരൂപങ്ങൾ അവതരിപ്പിക്കാനായിട്ട് പാടുള്ളൂ എന്ന് പറയുന്ന ഇപ്പോഴും ആ ജീർണിച്ച മനസ്സായി കൊണ്ടു നടക്കുന്ന സത്യഭാമയെ പോലെയുള്ളവരെ കേരള സമൂഹം ചവറ്റുകൊട്ടയിൽ എറിയുക തന്നെ ചെയ്യുമെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഈ പറയുന്ന കലാകാരിയുടെ കലാപരമായ പ്രകടനത്തോട് നമുക്ക് യാതൊരു എതിർപ്പുമില്ല. കലാകാരിയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എന്താ പറയാ, വളരെ മോശ, മറ്റേ സാംസ്കാരിക കേരളത്തിന് ഒട്ടും യോജിക്കാത്ത തരത്തിലുള്ള വൃത്തികേടുകൾ ഇങ്ങനെ പുലമ്പുന്ന ആളുകളെ നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് എന്തായാലും RLV രാമകൃഷ്ണനെ ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുന്നുണ്ട്. ഇതായി തുടർന്ന് നമുക്ക് എന്തായാലും ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. പ്രിയ കലാസ്നേഹികളെ, കലാമണ്ഡലം എന്ന് പറയുന്ന അതുല്യനാമം പേരോട് ചേർത്തൊരു കലാകാരി എന്നെ വീണ്ടും വീണ്ടും ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കാക്കയെ പോലെ കറുത്തവനാണെന്നും ശരീരത്തിന്റെ നിറവും സൗന്ദര്യവും ഉള്ളവൻ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എന്നെ കണ്ടാൽ പെറ്റതള്ള പോലും സഹിക്കില്ല എന്നും സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ എന്നും എനിക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല എന്നൊക്കെ ഇവർ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ എന്തോ ഒന്ന് പഠിച്ചു എന്നാണ് അവർ പുലമ്പുന്നത്. എന്നാൽ സത്യസന്ധതയോടെ പഠിച്ച് വിജയിച്ചിട്ടാണ് ഞാൻ ഈ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. 1996 മുതൽ തൃപ്പൂണിത്തറ RLV കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരനാണ് ഞാൻ. 4 വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞതിന് ശേഷം MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA Mohiniyattam ഒന്നാം റാങ്കോടുകൂടി പാസ്സായിട്ടുണ്ട്. ഇത് കൂടാതെ ഇവർ പറയുന്ന കേരള കലാമണ്ഡലത്തിൽ പെർഫോമിംഗ് ആർട്സിൽ MPhil top സ്കോററായി പാസ്സാവുകയും ഇതേ സ്ഥാപനത്തിൽ തന്നെ മോഹിനിയാട്ടത്തിൽ PhD പൂർത്തിയാക്കുകയും ചെയ്തു. UGCയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആകുന്നതിന് നെറ്റ് പരീക്ഷയും വിജയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡ് ആർട്ടിസ്റ്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. 15 വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയിലും RLV കോളേജിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചറായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. കലാമണ്ഡലം പേരോട് ചേർത്ത ഈ അഭിവന്ദ്യ ഗുരു എന്നെ നേരത്തെയും കലാമണ്ഡലത്തിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ PhD നേടുന്നതും ഇവർക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരനെ നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുള്ളത്. ഇതേപോലെയുള്ള ജീർണിച്ച മനസ്സുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ RLV Ramakrishnan ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നമ്മൾ 100% യോജിക്കുന്നു. അതോടൊപ്പം ഈ പറയുന്ന സത്യഭാമ ഈ RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ചുകൊണ്ട്, പേര് പറയാതെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള യോഗ്യതയില്ല, മോഹിനിയാട്ടം കളിക്കാൻ മോഹിനിയല്ല, മോഹനൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അത് കാക്കയുടെ നിറം എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. ഈ പറയുന്ന RLV Ramakrishnan നൃത്തത്തെ പറ്റി 1996 മുതൽ ആള് മോഹിനിയാട്ട കളരിയിൽ പഠിച്ചിറങ്ങി. പിന്നീട് അതിന്റെ ഡിപ്ലോമ, അതേപോലെ നൃത്തമായി ബന്ധപ്പെട്ടിരിക്കുന്ന നിരവധി കോഴ്സുകൾ പഠിക്കുകയും അത് അഭ്യസിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വളരെ ആത്മാർത്ഥമായ ഒരു കലാകാരനാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ നമ്മുടെ പ്രിയങ്കരനായ കലാഭവൻ മണിയുടെ സഹോദരനും കൂടിയാണെന്നുള്ളത് വേറെ വസ്തുത.
ഇത്തരത്തിലുള്ള ഒരു കലാകാരൻ ഇങ്ങനെ മോശകരമായ ഒരു പൊതുവേദി അല്ലെങ്കിൽ ഒരു യൂട്യൂബ് പോലെയുള്ള മാധ്യമത്തിൽ വന്നിരുന്ന് യാതൊരു ഉളുപ്പില്ലാതെ ഇങ്ങനെ പറയാനായിട്ട് ഇവരുടെ ഒരു മനസ്സിനെ നമുക്ക് ശ്ലാഘിക്കാതെ പറ്റില്ല. ഇത്തരത്തിലുള്ള മനസ്സിനുടമകളെ നമ്മൾ കേരളം എന്താ പറയാ ഒറ്റക്കെട്ടായി തന്നെ പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. കാരണം ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കാണാൻ പറ്റും. അത് തന്നെ വളരെയധികം സ്വാഗതാർഹമാണ്. ഇന്ന് ഇപ്പൊ ആ യൂട്യൂബ് അഭിമുഖം കൊടുത്ത പല ചാനലുകളും പിന്നെ അദ്ദേഹത്തിനെ ന്യായീകരിച്ചുകൊണ്ട് ഇന്നും വേറൊരു വീഡിയോ ഇട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ ഇത്തരത്തിലുള്ള ഇടുങ്ങിയ മനസ്സിനുടമകളായവരെ അത് എത്ര വലിയ പ്രമുഖരാണെങ്കിൽ കൂടി അവരെ നമ്മളെല്ലാവരും പുച്ഛിക്കുക തന്നെ വേണം. ഈ പറയുന്ന വ്യക്തി, സത്യഭാമ എന്ന് പറയുന്ന വ്യക്തി, കലാമണ്ഡലം എന്ന് പറയുന്ന കേരളത്തിന് തന്നെ വളരെ അഭിനന്ദനാർഹമായ ഒരു സ്ഥാപനത്തിന്റെ പേരുപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ് വളരെയധികം വിഷമകരമാണ്. ഇത്തരത്തിൽ താങ്കൾ ആ കലാമണ്ഡലം എന്ന് പറയുന്ന പേര് ഉച്ചരിക്കാൻ പോലും യോഗ്യതയില്ല എന്നാണ് എനിക്കിതിൽ വ്യക്തിപരമായി പറയാനുള്ളത്. എന്തായാലും RLV Ramakrishnan പറയാനുള്ളതും കൂടി നമുക്ക് കേൾക്കാം.
വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപം, ഒരു വ്യക്തി നേരിടാൻ പാടില്ലാത്ത രീതിയിലുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്താണ് അടുത്ത സ്റ്റെപ്പ്?
തീർച്ചയായിട്ടും ഇതൊരു നിയമ നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്നൊരു വ്യക്തി എന്നുള്ളത് മാത്രമല്ല, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ കറുത്ത വർഗ്ഗക്കാരോടും കറുത്ത കലാകാരന്മാരോടും ചെയ്യുന്ന ഏറ്റവും വലിയൊരു അവഗണന തന്നെയാണ് ഇവരുടെ ഭാഗത്തുനിന്ന്. ഇത് കറുത്ത കാക്കയെ പോലെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ സൗന്ദര്യമുള്ളവർ മാത്രമാണ് നൃത്തം ചെയ്യാൻ പാടുള്ളൂ, മോഹിനിയാട്ടം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു നിബന്ധനയാണ് ഇവരുടെ വാക്കുകളിൽ നിന്നും വന്നിട്ടുള്ളത്. അത് ശരിക്കും നമുക്കറിയാം, ഈ കറുത്തവൻ എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായി അതൊരു ജാതിയുടെ ഭാഗമായിട്ട് തന്നെ സംസാരിക്കുന്നതാണ്. ഇവർ പറയുന്ന വെളുത്തവൻ, വെളുത്തവൻ എന്ന് പറയുന്ന സവർണൻ, കറുത്തവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ കൃത്യമായിട്ട് ഈ വാക്കുകളിൽ അതിൻ്റെ ജാത്യാ ആക്ഷേപം തന്നെയാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അത് നിലവിലുള്ള നമ്മുടെ ഇപ്പോൾ പ്രൊഫഷണൽ രംഗത്തും അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പോൾ വീട്ടമ്മമാർ പോലും നൃത്തം പഠിക്കാൻ വേണ്ടി അവർക്ക് ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ഒരു ഇഷ്ടത്തിൽ കല പഠിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ രൂപത്തിൻ്റെയും ലാവണ്യത്തിൻ്റെയും നിറത്തിൻ്റെയും കാര്യത്തിൽ ഇവർ വളരെ മോശമായിട്ട് അങ്ങനെയുള്ളവരൊന്നും നൃത്തം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഈ നിലപാട് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന ഏറ്റവും മോശപ്പെട്ട ഒരു മെസ്സേജാണ്. അത് ഈ കലാകാരന്മാരെ മാനസികമായി തളർത്തുന്നു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെറുപ്പം മുതലേ ഈ മോഹിനിയാട്ടം എന്നൊരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത കാലം മുതൽക്കേ ഞാൻ ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കലാമണ്ഡലത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ തന്നെ ഇവരുടെ ഭാഗത്തുനിന്നും എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ സംഗീത നാടക അക്കാദമിയുടെ ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നേരത്തെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവരുമായിട്ടുള്ള കേസ് ഇപ്പോൾ നിലവിൽ 6 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിരന്തരമായ നിയമ പോരാട്ടത്തിലൂടെയാണ് ഒരു കലാകാരൻ, നിങ്ങൾക്കറിയാം, ഒരു സാമ്പത്തികമായോ മറ്റ് സാമൂഹികമായോ ഒരു സംരക്ഷണമില്ലാത്തയിടത്ത് ഒരു കേസ് നടത്തിക്കൊണ്ടാണ് ഒരു കലാകാരൻ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 10ഓ 50ഓ പിള്ളേരെ 500 രൂപയ്ക്കോ 250 രൂപയ്ക്കോ നൃത്തം പഠിപ്പിച്ചു കിട്ടുന്ന ഒരു തുച്ഛമായ വരുമാനം, ഈ വരുമാനത്തിൽ നിന്നുകൊണ്ട് കേസ് നടത്തണം, നമ്മളെ കലാരംഗത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ കലാ സാംസ്കാരിക രംഗത്തിന് ഒരു ശാപമാണ് ഈ വാക്കുകൾ.
ഇപ്പോൾ നിങ്ങൾ വലിയ രീതിയിലുള്ള പിന്തുണ ഈ കാര്യത്തിൽ കിട്ടുന്നുണ്ട്, അത് അരുതാത്തതായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഈ പിന്തുണ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഏത് ഘട്ടത്തിൽ കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഒരു ജനപിന്തുണയില്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ പൊതുസമൂഹത്തിൽ ഇറങ്ങാറില്ല. കാരണം നമുക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് മാത്രം ആണ് നമ്മളൊരു പബ്ലിക്കായിട്ട് എയർ ചെയ്യുന്നുള്ളൂ ഈ കാര്യങ്ങൾ. നമ്മളെ കാര്യങ്ങൾ പുറത്ത് പറയുന്നത് നമ്മുടെ ഭാഗത്തൊരു ന്യായം ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഈ വർഷങ്ങളായിട്ടുള്ള ഒരു പാരമ്പര്യ വൈര്യം ഇതിനകത്തുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഇതിൽ ഞാൻ ഡോക്ടറേറ്റ് മോഹിനിയാട്ടം ഞാൻ കളിക്കുന്നത് ഇഷ്ടമല്ല അവർക്ക്. ഞാൻ മോഹിനിയാട്ടത്തിൽ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും എനിക്ക് അവാർഡുകൾ കിട്ടുന്നതൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കിട്ടുന്നത് വളരെ മോശപ്പെട്ട സാഹചര്യത്തിലൂടെ വാങ്ങിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടും മാനസികമായിട്ട് പലവട്ടം നിനക്ക് എന്നെ കലാമണ്ഡലത്തിൽ വെച്ച് പലവട്ടം ഇങ്ങനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിയമവുമായി നമ്മൾ എന്താ പറയുക, നിയമത്തിൻ്റെ മുമ്പിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പം നിരന്തരം ഇങ്ങനെ ഓരോ ചർച്ചകൾ, ഇപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പരിപാടിക്ക് ഞാൻ അപേക്ഷ കൊടുത്തപ്പോഴാണ് അവർ ആദ്യമായിട്ട് എന്നെ ഞാനുമായിട്ട് ഫോണിൽ സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ ഏത് മോഹനനാ, നീ ഇന്നു മുതലാ മോഹിനിയാട്ടം ആടി തുടങ്ങിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും പറയുന്നുണ്ട് അതിൽ ഞാൻ ഏതോ ഒരു സ്ഥാപനത്തിൽ നിന്ന് എന്തോ പഠിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വിദ്യാഭ്യാസത്തെയും വളരെ വളച്ചൊടിക്കുന്ന രീതിയിലാണ് ഇവർ പറഞ്ഞു വെച്ചത്. അപ്പോൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ഞാൻ വളരെ മോശക്കാരനാണ്, നിറമില്ലാത്തവനാണ്, കഴിവില്ലാത്തവനാണ്, വിദ്യാഭ്യാസമില്ലാത്തവനാണ് എന്നുള്ളൊരു ചർച്ചയാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ കലാഭവൻ മണിയും വലിയ പിന്തുണ ആളുകൾക്കുണ്ടെങ്കിലും ഇടയ്ക്ക് ചില ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹവും ഇത്തരത്തിലുള്ള ഒരു അവഗണനയ്ക്ക് പാത്രമായിട്ടുണ്ടല്ലോ പണ്ടും. അതിനൊക്കെ മറികടന്നിട്ടാണല്ലോ അദ്ദേഹം കയറി വന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനത്തെ നിരന്തരമായി ഇങ്ങനെ അധിക്ഷേപങ്ങൾക്ക് വിധേയമാകേണ്ടി വരുന്നത്?
അത് ചിലവരുടെ ഉള്ളിൽ മാത്രമാണ് അങ്ങനെയുള്ളത്. ഒരു സവർണ ചിന്താഗതിയുള്ള വ്യക്തികളാണ് ഇതിനെ സഹിക്കാൻ പാടില്ലാത്ത അസഹിഷ്ണുത മൂലം ഇവർ പുറത്തേക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ നന്നായി എന്താ പറയുക, നമുക്ക് പ്രോത്സാഹനം തരുന്ന നല്ല സൗഹൃദങ്ങളുണ്ട് നമുക്ക്. പക്ഷേ ഇത്ര ചിന്താഗതി, അവരുടെ ജാതിയോ കുലമോ എന്തെന്നുള്ളതല്ല, ഇത്തരം സവർണ ചിന്താഗതി ഉള്ളിലുള്ളവരാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ ഇപ്പോൾ ജാസി ഗിഫ്റ്റ് ഉണ്ടായ പ്രശ്നം, അതുപോലെ കലാഭവൻ മണിക്കുണ്ടായ പ്രശ്നം, നൃത്തരംഗത്ത് ഞാൻ തുടർച്ചയായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമം, ഇതൊക്കെ ഇങ്ങനെ ഒരു ചിന്താഗതിയുടെ മൂലമാണ് ഉണ്ടാകുന്നത്.
ഈ കലാകാരന്മാർ ഇപ്പോൾ ജാസി ഗിഫ്റ്റ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അടുത്ത ആളുകളിൽ വലിയ വേദനാജനകമായ അനുഭവം ഉണ്ടായി. ഇത് ഒരു മാറിയൊരു സാഹചര്യത്തിൽ ഉണ്ടാകുന്ന, അതോ കാലങ്ങളായിട്ട് ഇത്തരത്തിലുള്ള അവഗണന കലാകാരന്മാർ നേരിടുന്നുണ്ടോ ജാതിയുടെ പേരിൽ?
തീർച്ചയായിട്ടും കാലങ്ങളായിട്ട് തന്നെ നമുക്ക് ഇപ്പം കേരളത്തിൻ്റെ കലാസാംസ്കാരിക രംഗം എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാം, ഇത്തരം താഴ്ന്ന സമുദായങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്ന കലാകാരന്മാരെ എവിടെയാണ് ഇരുത്തിയിട്ടുള്ളത്? ഒരു സമൂഹത്തിൻ്റെ ഏതിടങ്ങളിലും എടുത്തു നോക്കിയാലും അത്തരത്തിലുള്ള ആൾക്കാർക്കൊരു ഇടം ഇവിടെ ഇല്ല. പിന്നെ അവർ സ്വയം പ്രയത്നിച്ച് അവർ ഉത്സവപ്പറമ്പുകളിലും മറ്റു പരിപാടികളിലും അവൻ്റെ കഴിവ് തെളിയിച്ച് ജനങ്ങളുടെ ഇഷ്ടം സമ്പാദിച്ചതിന് ശേഷമാണ് ഇവരെല്ലാം ഇവിടെ നിലകൊള്ളുന്നത്. അതല്ലാതെ ഒരു ഭരണ സംവിധാനത്തിന്റെ കീഴിൽ ഇവർക്കൊരു തണലോ താങ്ങോ ഇതുവരെയും എവിടെയും കിട്ടിയിട്ടില്ല.
നിയമ നടപടി എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് പറ.
തീർച്ചയായിട്ടും അത് അഡ്വക്കേറ്റുമായി സംസാരിച്ചുകൊണ്ട് നിയമ നടപടികളിലേക്ക് പോവുകയാണ്.
തീർച്ചയായിട്ടും ഈ പറയുന്ന RLV Ramakrishnan പറഞ്ഞ പോലെ, അതായത് ഇത്തരത്തില് എന്താ പറയാ, തൊലിയുടെ നിറം കറുത്തത് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ഇന്ന് സത്യഭാമ ഈ പറയുന്ന RLV രാമകൃഷ്ണനെതിരെ രംഗത്ത് വരികയും അതിന് മുന്നത്തെ ദിവസം ജാസി ഗിഫ്റ്റ് പോലെയുള്ള കലാകാരന്മാർക്ക് സ്റ്റേജ് ഷോ ഇറങ്ങി വരുന്ന സ്കൂളിലെ പ്രിൻസിപ്പാൾ അടക്കം അതിന് പല ന്യായങ്ങളും പ്രിൻസിപ്പാൾ അടക്കം ഇതിന് നിരത്തുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു സവർണ ചിന്താഗതി അല്ലെങ്കിൽ ഇത്ര ജീർണിച്ച മനസ്സുമായിട്ട് ഒരു പറ്റം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളത് വളരെ ഒരു വേദനാജനകമായ ഒരു കാര്യമാണ്. അത്തരക്കാർക്കെതിരെ നമ്മൾ കേരള സമൂഹം ഒറ്റക്കെട്ടായി ഇതിനെ ഇവരെ പുച്ഛിച്ചു തള്ളുകയും ഇവരെ അവഗണിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും നമ്മുടെ ആ കേരളത്തിന്റെ സാംസ്കാരികമായ ഒരു ഔന്നത്യം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രൗഢി, നമ്മൾ എല്ലാ കലാകാരന്മാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്നിച്ചു മുന്നേറുന്നതിനായ ഒരു കേരളത്തിൻ്റെതായ ഒരു ശൈലി, പ്രൗഢി അത് നിലനിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള കീടങ്ങളെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട് നമുക്ക് നല്ലൊരു കലാകരമായ അല്ലെങ്കിൽ നല്ലൊരു സാംസ്കാരിക കേരളത്തിന് വേണ്ടി നമുക്ക് സ്വപ്നം കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. Okay, bye.